ഹലോ ഗൈസ്, Natural ചാനലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ റാഗിപ്പൊടി വെച്ചിട്ടുള്ളൊരു അടിപൊളി ഒരു കൊഴുക്കട്ടയാണ്. റാഗിപ്പൊടി വെച്ചൊരു അടിപൊളി കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? സോഫ്റ്റ് കൊഴുക്കട്ടയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. വെള്ളം ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കുകയാണ്. മാവൊക്കെ കുഴച്ചെടുക്കാൻ വേണ്ടി ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കുകയാണ്. വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ മാവ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊക്കെ തിളച്ച് വന്നു. അതിലോട്ട് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗിപ്പൊടി എടുത്ത് ഇട്ട് കൊടുത്ത ശേഷം കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടാറിയ ശേഷം നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കുക. നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി തുടങ്ങിയാലോ? മാവെല്ലാം കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുക്കട്ടകളൊക്കെ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ബോൾ പോലെ ആക്കുക. ബോളാക്കിയിട്ട് കുഴിയൊക്കെ ഇട്ട് കൊടുക്കുക. കുഴി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ തള്ളവെള്ളമൊക്കെ ഒഴിച്ചത് കുഴി ഇട്ടാൽ മതി. ബോൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ നല്ല ടേസ്റ്റി കൊഴുക്കട്ടയാണ്. എല്ലാവരും ഒക്കെ അരിപ്പൊടിയും ഒക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വളരെ രുചികരമായിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നതാണ്. മാവെടുത്തിട്ട് ആദ്യം ബോൾ പോലെ ഉരുട്ടുകയാണ് ചെയ്യേണ്ടത്. ബോൾ പോലെ ഉരുട്ടിയിട്ട് തള്ളവെള്ളിന്റെ ഹോള് വെച്ച്, തള്ളവെള്ളിന്റെ ഇത് വെച്ച് നമ്മൾ നെക്കി കൊടുത്ത ശേഷം നമുക്കൊരു വിളവ് കിട്ടും. നമ്മുടെ കൈയുടെ ഇതൊക്കെ വെച്ചൊന്ന് പരത്തി ലെവലാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ഓളം പോലെ ഉണ്ടാക്കിയെടുക്കുക. ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം. ഇതുപോലെ തേങ്ങ ചിരകിയത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ബോളങ്ങ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ബോളാക്കി അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്നാമത്തെ ബോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഗൈസ്, നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മൊത്തം ഒരു 1 2 3 4 5 6 7 8 9 10 കൊഴുക്കട്ടയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. റാഗി കൊഴുക്കട്ടയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൊഴുക്കട്ടയൊക്കെ നമുക്ക് ആവിയിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കുകയാണ്. ഇഡ്ഡലി പാത്രത്തിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ആവിയിൽ നല്ലപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ ആവിയിൽ വേവിക്കാൻ വേണ്ടി ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് മൂടി വെച്ച് അടയ്ക്കാം. മൂടി വെച്ച് ഒരു 10-25 മിനിറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് റാഗി കൊഴുക്കട്ടയാണ്. നമ്മൾ റാഗി വെച്ച് തന്നെയാണ് കൊഴുക്കട്ട റെഡിയാക്കി എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും റാഗി വെച്ച് ഉണ്ടാക്കി നോക്കാവുന്ന അടിപൊളി കൊഴുക്കട്ടയും കൂടിയാണ്. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys. Bye guys, ഹസ്താനൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റാഗി വെച്ചിട്ടുണ്ട് അടിപൊളി ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ ടേസ്റ്റും ആയ കൊഴുക്കട്ടയാണ് നമ്മൾ മുറിച്ച് കാണിച്ചിട്ടുണ്ട്.